ഇന്ന് ഞാനൊരു അനുഭവ കഥ പരിചയപ്പെടുത്താം. വൃകോദരൻ, എഴുതിയത് സി വി ശ്രീരാമൻ. വേറിട്ട കാഴ്ചകൾ എന്ന കൃതിയിലേതാണ് ഈ അനുഭവ കഥ. വിജയന് കഥയില്ല. തീറ്റയും കുടിയും പണിയെടുക്കലും ഉറക്കവുമാണ് അവന് ജീവിതം. ചെറുപ്പത്തിലെ അവന് അമിതമായ വിശപ്പായിരുന്നു. അത് അവനോടൊപ്പം വളർന്നു. അതുപോലെ തന്നെ ഊർജവും. എത്ര നേരം ജോലി ചെയ്താലും വിജയൻ തളരില്ല. എത്ര തിന്നാലും അവന് മതിയാവില്ല. വിജയന്റെ ഭക്ഷണവും അധ്വാനവും ഒരാൾക്ക് ഊഹിക്കാവുന്നതിലുമൊക്കെ അപ്പുറത്താണ്. പണിയും തീറ്റയും കഴിഞ്ഞ് ഒഴിവുള്ള നേരങ്ങളിൽ വിജയൻ തന്റെ സൈക്കിളിൽ ഊരു ചുറ്റാനിറങ്ങും. അൻപതോ അറുപതോ കിലോമീറ്റർ ഒന്ന് രണ്ട് മണിക്കൂർ കൊണ്ട് അവൻ പിന്നിടും. അപ്പോൾ വീണ്ടും വിശക്കും. ചില ദിവസങ്ങളിൽ സൈക്കിളിൽ കോഴിക്കോട്ട് പോകും. വീട്ടിൽ നിന്ന് കോഴിക്കോട്ടേക്ക് തൊണ്ണൂറ്റിയഞ്ച് കിലോമീറ്റർ ദൂരമുണ്ട്. ഈ കോഴിക്കോട് യാത്ര വെറുതെ യാത്ര ചെയ്യാനുള്ള ഹരം കൊണ്ടുള്ളതല്ല. അവിടെ നല്ല ബിരിയാണി കിട്ടും. ലോകത്തിൽ വെച്ച് ഏറ്റവും നല്ല ബിരിയാണിയുള്ളത് കോഴിക്കോട്ടെ ബോംബെ ഹോട്ടലിലാണ് എന്നാണ് വിജയൻ പറയുന്നത്. ഒരു ദിവസം ബോംബെ ഹോട്ടലിൽ ചെന്ന് അരമണിക്കൂർ കൊണ്ട് ആറ് ചിക്കൻ ബിരിയാണി തിന്നു. കൂടാതെ ഇരുപത് ചായയും കുടിച്ചു. ഹോട്ടൽ മുതലാളി വീരാൻ കോയയ്ക്ക് അത് കണ്ട് വളരെ സന്തോഷമായി. മൊത്തം ബില്ലിൽ നിന്ന് നൂറ് രൂപ ആ സഹൃദയൻ കുറച്ചു കൊടുത്തു. അപ്പോൾ വിജയൻ വീണ്ടും രണ്ട് ബിരിയാണിയും നാല് ചായയും കഴിച്ചു. വീരാൻ കോയയ്ക്ക് ആളെ പെരുത്തു പിടിച്ചു. പക്ഷെ ഒന്ന് രണ്ട് കാര്യങ്ങളിൽ ചെറിയ അഭിപ്രായ വ്യത്യാസം. ഒന്ന്, ബിരിയാണിയിൽ ചായ ഒഴിച്ചു കൂട്ടിക്കുഴച്ചാണ് തിന്നുന്നത്. പിന്നെ ഓർഡർ ചെയ്ത ആറ് ബിരിയാണിയും ആദ്യം തന്നെ മേശപ്പുറത്തെത്തണം. ഒന്ന് കഴിഞ്ഞിട്ട് അടുത്തത് വന്നാൽ പോരാ. കൂടാതെ തിന്നുന്ന സമയത്തും ചെവിയിൽ വോക്ക്മാൻ ഫിറ്റ് ചെയ്യുന്നു. ഈ വക കാര്യങ്ങൾ ഒഴിച്ചാൽ ആളൊരു യോഗ്യൻ തന്നെ. നന്നായി ഭക്ഷണം കഴിക്കാനുള്ള യോഗമുള്ളവരാണ് വീരാൻ കോയയുടെ അഭിപ്രായത്തിൽ യോഗ്യർ. തീറ്റയും കുടിയും കഴിഞ്ഞ് സൈക്കിളിൽ കയറുമ്പോൾ വീരാൻ കോയ യോഗ്യന്റെ അടുത്ത് ചെന്നു. നല്ലൊരു പറ്റുകാരനാണ്. അല്പം ലോഹ്യം പറച്ചിലൊക്കെ നല്ലതാണ്. എന്താ പേര്? വിജയൻ. ഏതാ നാട്? കുന്നംകുളത്തിനടുത്ത് പെരുമ്പിലാവ്. അപ്പോ സൈക്കിളിന്മേലാ ഇത്ര ദൂരം വന്നത്? വന്നതു മാത്രമല്ല, പോണതും സൈക്കിളിന്മേലാ. വിജയൻ സൈക്കിളിൽ കയറി പോകുന്നത് നോക്കി വീരാൻ കോയ തലയിൽ കൈവച്ചു നിന്നു. പെരുമ്പിലാവിൽ വലിയറ അപ്പുവിന്റെ മകനാണ് മുപ്പത്തിയഞ്ച് വയസ്സുകാരനായ വിജയൻ. അപ്പുവിന് ഏഴു മക്കൾ, രണ്ടു പെണ്ണും അഞ്ചാണും. മൂത്തവൻ ദുബായിലാണ്. രണ്ടാമത്തവനാണ് വിജയൻ. രണ്ട് പെൺകുട്ടികളെയും കല്യാണം കഴിച്ചയച്ചു. താഴെയുള്ള രണ്ടാൺകുട്ടികൾ വർക്ക്ഷോപ്പിൽ പോകുന്നുണ്ട്. ഒരുത്തൻ ആലുവായിൽ വെൽഡിംഗ് ജോലി ചെയ്യുന്നു. വിജയന്റെ അച്ഛന് കൊപ്ര കച്ചവടമാണ്. ചെറിയ തോതിൽ അടയ്ക്കയും കുരുമുളകും വാങ്ങി ഉണക്കി വിൽക്കും. വിജയന്റെ കാര്യം അപ്പു ഉപേക്ഷിച്ച മട്ടാണ്. വിജയനെ ഒരു കല്യാണമൊക്കെ കഴിപ്പിക്കണ്ടേ എന്ന് ഞാൻ ചോദിച്ചു. അവൻ കഥയില്ലാത്തവൻ. കഥയില്ലാത്തവൻ കല്യാണം കഴിക്കാതിരിക്കുന്നതാണ് നല്ലത്. വല്ലേടത്തും കിടക്കണ പെൺകുട്ടികളെ പിടിച്ചു കൊടുത്ത് കഷ്ടപ്പെടുത്തണത് എന്തിനാ വെറുതെ?
അങ്ങനെയാണ് അപ്പു പറയുന്നതെങ്കിലും വിജയന്റെ ഭാഷ്യം മറ്റൊന്നാണ്. എനിക്ക് ഒരാൾക്ക് തന്നെ ചെലവിനുള്ളത് പണിയെടുത്താൽ കിട്ടുന്നില്ല, പിന്നെ മറ്റൊരാൾക്ക് കൂടി തിന്നാൻ കൊടുക്കുവാന്ന് വെച്ചാൽ അതെങ്ങനെയാ? വിജയൻ ഇങ്ങനെയെല്ലാമാണ് പറയുന്നതെങ്കിലും അമ്മ അമ്മിണിക്ക് മകനൊരു കല്യാണം കഴിച്ചു കാണാൻ ആഗ്രഹമുണ്ട്. ചെറുപ്പത്തിലെ വിജയന്റെ കഥയില്ലായ്മ അമ്മയ്ക്ക് ബോധ്യപ്പെട്ടിട്ടുണ്ട്. മറ്റു കുട്ടികളെ പോലെയല്ല, പാവാണ്, പഠിച്ചതൊന്നും ഓർമ്മയിൽ നിൽക്കില്ല, കൂട്ടാനും കിഴിക്കാനും അറിയില്ല, പിന്നെ എപ്പോഴും എന്തെങ്കിലും തിന്നോണ്ടിരിക്കണം എന്റെ കുട്ടിക്ക്, അമ്മിണി പറയുന്നു. രാവിലെ ആറു മണിയാവുന്നതിനു മുമ്പ് തന്നെ അമ്മിണി വിജയന് തിന്നാനുള്ളത് തയ്യാറാക്കി വെച്ചിരിക്കും. എട്ടുകുറ്റി പുട്ടും പത്ത് ഗ്ലാസ് ചായയുമാണത്. ഇത്രയും പണി കഴിഞ്ഞിട്ടേ അമ്മിണി മറ്റെവിടേക്കും തിരിയൂ. വിജയനാകട്ടെ പുട്ടിൽ ചായ ഒഴിച്ച് കൂട്ടിക്കുഴച്ച് ഒറ്റയിരിപ്പിന് എട്ട് കുറ്റിയും തട്ടും. പല്ലുതേപ്പും കുളിയുമൊക്കെ വല്ലപ്പോഴും മാത്രമേ ഉണ്ടാവൂ. ബ്രേക്ക്ഫാസ്റ്റ് കഴിഞ്ഞാൽ പിന്നെ വിജയൻ വീട്ടിൽ ചുറ്റിത്തിരിഞ്ഞു നിൽക്കില്ല. വാക്മാൻ ചെവിയിൽ ഫിറ്റ് ചെയ്ത് സൈക്കിളുമെടുത്ത് നേരെ ഒരിറക്കമാണ് പണിസ്ഥലത്തേക്ക്. സാധാരണ വീട്ടിൽ നിന്നും പത്തും നാൽപ്പതും കിലോമീറ്റർ ദൂരെയുള്ള സ്ഥലങ്ങളിലാണ് ജോലി ചെയ്യുന്നത്. ജോലി തെങ്ങുകയറ്റമാണ്. രണ്ടു മണിക്കൂറിനുള്ളിൽ ഇരുന്നൂറ് തെങ്ങിൽ കയറി തേങ്ങയിടും. സഹായികളെ ആവശ്യമില്ല. തേങ്ങ പെറുക്കിക്കൂട്ടുന്നതും വിജയൻ തന്നെ. തെങ്ങൊന്നിന് നാല് രൂപയാണ് കൂലി. തോട്ടമുടമകൾക്ക് ലാഭമാണിത്. പെറുക്കിക്കൂട്ടാൻ വേറെ കൂലി കൊടുക്കേണ്ടതില്ല. അഞ്ചു രൂപയാണ് മറ്റു കയറ്റക്കാർ ഒരു തെങ്ങിന് വാങ്ങുന്നത്. പിന്നെ തെങ്ങുകയറ്റം കണ്ണടച്ചു തുറക്കുമ്പോഴേക്കും കഴിയും. പക്ഷെ ഒരു കാര്യമുണ്ട്, തെങ്ങുകയറ്റം കഴിയുമ്പോഴേക്കും അൻപത് പൊറോട്ടയും ഇരുപത് ഗ്ലാസ് ചായയും വേണം. അല്ലെങ്കിൽ പഹയൻ കുട്ടികളെ പിടിച്ചു തിന്നും എന്നാണ് വെളിയങ്കോട്ടെ അഹമ്മദുണ്ണി എന്ന തേങ്ങാ മുതലാളി പറയുന്നത്. ശരാശരി അഞ്ഞൂറ് രൂപ ദിനംപ്രതി വരുമാനമുണ്ട് വിജയന്. അതൊക്കെ പെരുമ്പിലാവിലുള്ള പ്രേമന്റെ ചുണ്ടലാത്ത് ഹോട്ടലിലാണ് കൊണ്ടുപോയി കൊടുക്കുന്നത്. പ്രേമന് വിജയന്റെ ശീലങ്ങളൊക്കെ നല്ലപോലെ അറിയാം. വിജയന് വേണ്ടി പ്രത്യേകം വലിപ്പമുള്ള പാത്രങ്ങളും ഗ്ലാസുമൊക്കെ ചുണ്ടലാത്ത് ഹോട്ടലിലുണ്ട്. ചോറ് തിന്നുമ്പോഴും ചായയും കൊക്കക്കോളയും വേണം. അതൊക്കെ സഹിക്കാം. പത്ത് കോഴിമുട്ട പച്ചയ്ക്ക് വേണം. അത് പത്തും തൊണ്ടോടുകൂടി ചോറിനൊപ്പം വിഴുങ്ങും. കാണുന്നവർക്ക് ചിലപ്പോൾ മനം പിരട്ടലുണ്ടാവും. അതിനാൽ തുണിയിട്ട് മറച്ച ഒരു സ്പെഷ്യൽ ഡൈനിങ് റൂം ചുണ്ടലാത്തിൽ വിജയന് വേണ്ടി പ്രേമൻ ഒരുക്കി വെച്ചിട്ടുണ്ട്. നല്ലൊരു ഗസ്റ്റാണ്, ചെറിയ വിട്ടുവീഴ്ച നമ്മളും ചെയ്യണ്ടേ എന്നാണ് പ്രേമൻ ചോദിക്കുന്നത്. തെങ്ങുകയറ്റമില്ലാത്ത ദിവസങ്ങളിൽ കറണ്ടാപ്പീസുകാർക്ക് വേണ്ടി ലൈൻ വയറിൽ മുട്ടിക്കിടക്കുന്ന മരത്തലപ്പുകളുടെ ടച്ചിങ്സ് വെട്ടുന്ന പണിക്കും പോകാറുണ്ട്. ഇപ്പോൾ കറണ്ടാപ്പീസിലെ കലാം സാർ തന്നെ വിളിക്കാറില്ലെന്നാണ് വിജയൻ പറയുന്നത്. അതെന്താ ഞാൻ ചോദിച്ചു. ഒരു ദിവസം ടച്ചിങ്സ് വെട്ടുന്ന സമയത്ത് കലാം സാർ ഹോട്ടലിൽ കയറി എന്നെയും ചായ കുടിക്കാൻ ക്ഷണിച്ചു. ചായ കുടി കഴിഞ്ഞ് പുറത്തു വന്നപ്പോൾ മുന്നൂറ്റി നാൽപ്പത് രൂപയായി എന്റെ ബില്ല്. അതിനുശേഷം ടച്ചിങ്സ് വെട്ടാൻ എന്നെ വിളിച്ചിട്ടില്ല.
പക്ഷെ കലാം സാറിനെ പറ്റി വിജയന് പരാതി ഒന്നുമില്ല. ഒരു ചെറിയ പിണക്കം, അത് ചെന്നുകണ്ട് സങ്കടം പറഞ്ഞാൽ തീരുന്നതേയുള്ളൂ. ടച്ചിങ്സ് വെട്ടൽ കൂടാതെ വേറെയും പണികൾക്ക് പോകാറുണ്ട്. ഗുരുവായൂർ ക്ഷേത്രത്തിലെ ആനകൾക്ക് തീറ്റയായുള്ള പനമ്പട്ട വെട്ടാനും കവുങ്ങിൽ കയറി അടയ്ക്ക വലിക്കാനും ചക്കയും മാങ്ങയും പറിക്കാനും വിജയൻ പോകാറുണ്ട്. കോഴിക്കോട്ടും ചാവക്കാട്ടുമൊക്കെ നടന്ന ചില തീറ്റ മത്സരങ്ങളിൽ വിജയൻ പങ്കെടുത്ത് ട്രോഫി നേടിയിട്ടുണ്ട്. ചാവക്കാട്ട് നടന്നത് ഫ്രീ സ്റ്റൈൽ മത്സരമായിരുന്നുവത്രേ. ഒരു കുല നേന്ത്രപ്പഴം തോലോടുകൂടി, പച്ച കോഴിമുട്ട ഇരുപത്തഞ്ചെണ്ണം തൊണ്ടോടുകൂടി, കൂടാതെ ഇരുപത് ചായയും, ഇതെല്ലാം ഒരു മണിക്കൂർ കൊണ്ട് കഴിച്ചാണ് ചാവക്കാട്ട് നിന്ന് ഒരു സൈക്കിൾ സമ്മാനമായി നേടിയത്. കോഴിക്കോട്ട് നിന്നും ഇതുപോലൊരു സൈക്കിൾ സമ്മാനം കിട്ടിയിട്ടുണ്ട്. ഇങ്ങനെ കിട്ടിയ സൈക്കിളുകളാണ് സവാരിക്കായി ഉപയോഗിക്കുന്നത്. എന്നാൽ അച്ഛന്റെ വിലക്കു കാരണം ഇപ്പോൾ വിജയൻ തീറ്റ മത്സരങ്ങളിൽ പങ്കെടുക്കാറില്ല. നാട് മുഴുവൻ നടന്ന് ഓരോ വൃത്തികേട് കാണിച്ച് കുടുംബത്തിന് ചീത്തപ്പേരുണ്ടാക്കുകയാണവൻ എന്നാണ് അപ്പു പറയുന്നത്. വിജയൻ പെരുമ്പിലാവിലെ അറക്കൽ സ്കൂളിൽ ഒന്നാം ക്ലാസ്സിൽ പഠിച്ചിട്ടുണ്ട്. കൊല്ലപ്പരീക്ഷയ്ക്ക് മുൻപ് പഠിപ്പ് അവസാനിപ്പിക്കുകയും ചെയ്തു. കുട്ടികൾ ഡ്രില്ലിന് ക്ലാസ് റൂമിൽ നിന്ന് പുറത്തുപോയപ്പോൾ അവരുടെ പതിനഞ്ച് ചോറ്റുപാത്രങ്ങൾ വെടിപ്പാക്കി വെച്ചതാണ് പഠിപ്പ് അവസാനിപ്പിക്കാൻ കാരണം. ഇതുപോലെ ഭക്ഷണം കഴിക്കുന്ന ഒരാളുണ്ടല്ലോ, തൃശൂർക്കാരൻ റപ്പായി. അയാളെക്കുറിച്ച് എന്താണ് അഭിപ്രായമെന്ന് ഞാൻ വിജയനോട് ചോദിച്ചു. റപ്പായിയേട്ടൻ നല്ലോണം തിന്നും, പക്ഷെ പണിയെടുക്കില്ല. അയാളുടെ വയറ്റിൽ കൊക്കോപ്പുഴു എന്ന ഒരു ജീവിയുണ്ട്. എത്ര ചോറ് വയറ്റിലേക്ക് എത്തിയാലും അതൊക്കെ കൊക്കോപ്പുഴു ഉടനെ വെള്ളമാക്കും. വിജയന് റപ്പായിയോട് ഒട്ടും ബഹുമാനമില്ല. പിന്നെ അയാൾക്ക് തെല്ലും കലാബോധവുമില്ല. വെറും തീറ്റ മാത്രം, തീറ്റ മാത്രം. വിജയനാകട്ടെ താനൊരു സംഗീത ആസ്വാദകനാണെന്നാണ് അവകാശപ്പെടുന്നത്. തെങ്ങിൽ കയറുമ്പോഴും തേങ്ങ പൊളിക്കുമ്പോഴും ഉണ്ണുമ്പോഴും ഉറങ്ങുമ്പോഴുമെല്ലാം വിജയന്റെ ചെവിയിൽ പാട്ട് ഫിറ്റ് ചെയ്തിട്ടുണ്ടാവും. എല്ലാം ഹിന്ദി പാട്ടുകളാണ്. ഹരമുള്ള പാട്ട് കേട്ടാൽ എത്ര തെങ്ങിൽ വേണമെങ്കിലും കയറാം, എത്ര ചോറ് വേണമെങ്കിലും തിന്നാം, എത്ര ദൂരം വേണമെങ്കിലും സൈക്കിൾ ഓടിക്കാം. വിജയന്റെ സൈക്കിളിനും ചില പ്രത്യേകതകളുണ്ട്. രൂപത്തിലും പ്രവർത്തനത്തിലുമെല്ലാം അതും മറ്റേത് സൈക്കിളിൽ നിന്നും വ്യത്യസ്തമാണ്. ഹാൻഡിലിനു പകരം ഒരു സ്റ്റിയറിംഗ് ആണ് ഘടിപ്പിച്ചിട്ടുള്ളത്. ചക്രങ്ങളുടെ കമ്പികളൊക്കെ കാർഡ്ബോർഡ് കൊണ്ട് മറച്ച് ചായം പൂശിയിട്ടുണ്ടാവും. സൈക്കിളിന്റെ തരുണാസ്ഥികളൊക്കെ കനമുള്ള സ്റ്റീൽ റോഡ് വെച്ച് വെൽഡ് ചെയ്ത് സുദൃഢമാക്കിയിരിക്കുന്നു. പവർ ബ്രേക്കും ഗിയറുമുണ്ട് അതിന്. ഏതു മല താണ്ടാനും കുഴി ചാടാനും വിജയന്റെ വാഹനം തയ്യാറാണ്. സൈക്കിളിൽ സഞ്ചരിച്ചുകൊണ്ടിരിക്കുമ്പോൾ വഴിനീളെ ഇപ്പോൾ ആരാധകരുണ്ടെന്നാണ് വിജയൻ പറയുന്നത്. ടി വിയിൽ വിജയനെപ്പറ്റി വന്ന പരിപാടി കണ്ടവരാണത്രേ അവരൊക്കെ. പലരും നേന്ത്രക്കുല, പൊറോട്ട, കോഴിമുട്ട, ചായ മുതലായ തീൻപണ്ടങ്ങളുമായി വിജയനെ കാത്തിരിക്കുകയാണ്. വയസ്സായ സ്ത്രീകൾ പോലും വിജയേട്ട എന്നാണിപ്പോൾ വിളിക്കുന്നത്. മത്സരങ്ങൾക്കൊന്നിനും പോകുന്നില്ലെങ്കിലും ഇത്തരം ആരാധകരുടെ വിരുന്നുകൾ വിജയൻ സ്നേഹത്തോടെ സ്വീകരിക്കാറുണ്ട്. വിജയന്റെ ഈ പ്രകൃതി എന്താണെന്നറിയാൻ ഞാൻ അയാളെ വൈദ്യന്മാരുടെ അടുത്തു കൊണ്ടുപോയി. രജനീകാന്തിനെ പോലുള്ള പ്രതിഭാസങ്ങളെ ചികിത്സിച്ച വൈദ്യന്മാരാണ് പൂമുള്ളി ആറാം തമ്പുരാന്റെ ശിഷ്യന്മാരായ ഉണ്ണികൃഷ്ണനും വാസുദേവനും.
അവിടെ ചെന്നപ്പോൾ ആറാം തമ്പുരാന്റെ വലങ്കയ്യായിരുന്ന ശ്രീധരൻ നായരുമുണ്ട്. വിജയനോട് കാര്യങ്ങളൊക്കെ ചോദിച്ചറിഞ്ഞ് വൈദ്യന്മാർ മുഖത്തോട് മുഖം നോക്കി മിണ്ടാതിരിക്കുന്നു. ശ്രീധരൻ നായർ ചെല്ലപ്പെട്ടി തുറന്ന് മുറുക്കാനുള്ള വട്ടം കൂട്ടുന്നതിനിടയിൽ പറഞ്ഞു, ഹസ്ത്യായുർവേദത്തിൽ നോക്കിയായിരിക്കും നല്ലത്. ഇത് മാതംഗ ലീലാ സമ്പ്രദായത്തിലാണ് കിടക്കണത്. പിത്തത്തിന്റെ ഒരു വികൃതിയാണ്. ഉണ്ണികൃഷ്ണൻ സ്നേഹപാനം കൊണ്ട് ശരിപ്പെടുത്താം. വാസുദേവൻ ധാരാളം ഭക്ഷണം കഴിക്കുന്നു, അതുപോലെ തന്നെ പണിയെടുക്കുന്നു. അതിലെന്താ ഒരു കുഴപ്പം? ഞാൻ ചോദിച്ചു. ഇപ്പോ തന്നെ കുഴപ്പമല്ലേ? ഓർമ്മക്കുറവ്, ലൈംഗികമായ മരവിപ്പ്, ഇതൊക്കെ കുഴപ്പങ്ങളാണ്. പ്രായം ചെല്ലുംതോറും സംഗതി വഷളാവാനാണ് സാധ്യത, ഉണ്ണികൃഷ്ണൻ പറഞ്ഞു. മാത്രവുമല്ല, ആഴ്ചയിൽ ഒരു പ്രാവശ്യം തീരെ കുറഞ്ഞ തോതിലാണ് മലശോധന. വെണ്ണീറുപോലും ദഹിച്ച് ഇല്ലാതായിത്തീരുന്ന ജഠരാഗ്നിയാണ് കത്തുന്നത്. ശിവ ശിവ, ഒട്ടും വൈകാതെ ചികിത്സ തൊടാ വേണ്ടത്. ശ്രീധരൻ നായർ അസ്വസ്ഥനായി. തിരിച്ചു പോരുമ്പോൾ ഞാൻ വിജയനോട് ചോദിച്ചു, ഇതൊരു സൂക്കേടാന്നാ വൈദ്യന്മാര് പറയണത്. ചികിത്സിച്ചാ ഭേദാവും എന്നും പറയുന്നു. എന്താ ചികിത്സിച്ചു നോക്കിയാലോ? വിജയൻ ഉത്തരമൊന്നും പറഞ്ഞില്ല. കണ്ണുകൾ പാതിയടച്ച് മലർത്തിവെച്ച രണ്ട് കൈപ്പടങ്ങളിലേക്കും നോക്കി. എനിക്ക് പണിയെടുക്കാനും തിന്നാനും പറ്റാണ്ടാവോ? എനിക്ക് പണിക്ക് പോവാൻ പറ്റില്ലെങ്കിൽ പിന്നെ ആരാ തിന്നാൻ തരണത്? അവൻ ചോദിക്കുന്നു. അതല്ല വിജയ, ഇത്രയധികം തിന്നണത് ഒന്ന് കുറച്ചു കിട്ടിയാ നല്ലതല്ലേ? ഞാൻ ചോദിച്ചു. അപ്പൊ ഗുസ്തിക്കാരും വലിയ അഭ്യാസികളുമൊക്കെ തോനെയും തിന്നുമെന്ന് പറയണുണ്ടല്ലോ. ഇന്നെപ്പോലെ ഒരു പാവപ്പെട്ടോ കുറച്ചു കൂടുതൽ തിന്നാൽ അത് സൂക്കേടായി, അബാസായി. ഞാൻ അതിന് പണിയെടുക്കുന്നില്ലേ? വിജയന്റെ ചോദ്യത്തിന് എനിക്ക് പെട്ടെന്ന് ഉത്തരം പറയാൻ കഴിഞ്ഞില്ല. ഇന്നും കഴിഞ്ഞിട്ടില്ല.